ഇതിന്റെയൊക്കെ തലപ്പത്തിരിക്കുന്ന ആളുകൾ. അപ്പൊ ഇതിൽ നിന്ന് രണ്ട് കാര്യമാണ് മനസ്സിലാക്കാൻ കഴിയുക. ഒന്നെങ്കിൽ ഈ പറഞ്ഞതുപോലെ പിന്നെ ചില ആളുകൾ പറഞ്ഞതൊന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയുന്നില്ല എന്ന് പറഞ്ഞു വെക്കുന്ന CPIക്കാരുണ്ട്, ഇപ്പൊ നേരത്തെ സംസാരിച്ച ആളുകളെ പോലെ. അങ്ങനെ മുഖ്യമന്ത്രി ഇതൊന്നും അറിഞ്ഞിട്ടില്ല എങ്കിൽ ഇതൊക്കെ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട ഒരു മാഫിയയും ഒരു അധോലോകവും ഒക്കെ പ്രവർത്തിക്കുന്നത് മുഖ്യമന്ത്രി അറിഞ്ഞിട്ടില്ലെങ്കിൽ അദ്ദേഹം എത്ര കഴിവുകെട്ടവനാണ് എന്ന് പറഞ്ഞു വെക്കേണ്ടിയിരിക്കും. പിന്നെ രണ്ടാമത്തെ ഒരു ഭാഷ്യമുള്ളത്, അദ്ദേഹം ഇനി അറിഞ്ഞുകൊണ്ടാണെങ്കിൽ ഇതൊക്കെ നിയന്ത്രിക്കുന്നത്, ഈ അധോലോകത്തെ നിയന്ത്രിക്കുന്ന കൊള്ളത്തലവനാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് ആവർത്തിച്ചു പറയേണ്ടിയിരിക്കും. ഇതിൽ രണ്ട് ഓപ്ഷനേ ഉള്ളൂ. ഒന്നെങ്കിൽ നിങ്ങൾ നിഷ്കളങ്കരായി വിശ്വസിക്കുകയാണെങ്കിൽ മുഖ്യമന്ത്രി കഴിവുകെട്ടവനാണ് എന്ന് ഉറപ്പിക്കണം. രണ്ടാമത്, ഇനി അങ്ങനെ അല്ല എങ്കിൽ അദ്ദേഹം ഈ കൊള്ളസംഘത്തിന്റെ തലവനാണ് എന്ന് ആർജവത്തോടു കൂടി പറയാനെങ്കിലും ഈ ഘടകകക്ഷിയുടെ നേതാക്കൾ കുറഞ്ഞ പക്ഷം തയ്യാറാകണം.
തെരഞ്ഞെടുപ്പിൽ വിജയം നേടാനുള്ള ഒരു ശ്രമമായിരുന്നു, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടായിരുന്നു ഇത്തരത്തിൽ തൃശ്ശൂർ പൂരം അട്ടിമറിച്ചതെന്നുള്ള വാർത്തകളായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. പക്ഷെ അതിനപ്പുറത്തേക്ക് തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞത് കേരളത്തിന്റെ ഒരു സാംസ്കാരിക ഉത്സവം തന്നെയാണ്. അങ്ങനെയുള്ള ഒരെണ്ണം നാളെയും നടക്കേണ്ടതല്ലേ? അതുകൊണ്ട് തന്നെ നമുക്ക് സത്യം പുറത്തു കൊണ്ടുവരിക എന്നുള്ളതല്ലേ ഈ ഘട്ടത്തിൽ വേണ്ടത്? അല്ലാതെ നമ്മൾ പരസ്പരം പോരടിച്ചുകൊണ്ട് കാര്യമുള്ളൂ. ഈ ഘട്ടത്തിൽ എന്താണ് സംഭവിച്ചതെന്നുള്ള സത്യം പുറത്തു വരണം എന്നല്ലേ പൊതുസമൂഹം ആഗ്രഹിക്കേണ്ടത്?
ഞാൻ വരാം. അതിനു മുന്നേ ഇപ്പോൾ പ്രിയപ്പെട്ട കോൺഗ്രസിന്റെ നേതാവ് പറഞ്ഞ ഒരു കാര്യമുണ്ട്. മുഖ്യമന്ത്രി കഴിവുകെട്ടവനാണ്, അല്ലെങ്കിൽ കൊള്ളക്കാരുടെ രാജാവാണ് എന്ന തരത്തിൽ അദ്ദേഹം സംസാരിച്ചു. അന്നേരമൊന്നും അവതാരിക ഇതിൽ ഇടപെട്ടില്ല. ഉമ്മൻചാണ്ടിയുടെ കസേരയിൽ ഒരു ഭ്രാന്തൻ കയറിയിരുന്നപ്പോൾ സോയക്ക് ഓർമ്മയുണ്ട അന്ന് എവിടെയായിരുന്നു? കരുണാകരന്റെ കാലഘട്ടത്തിലുണ്ടായ സംഭവങ്ങളിലേക്ക് ഞാൻ പോകണമോ? ചാരക്കേസിലേക്ക് പോകണമാ? അന്ന് എങ്ങനെയായിരുന്നു കഴിവുകെട്ടവൻ? കെ കരുണാകരനെ തള്ളി AK Antony ഇവിടെ അധികാരത്തിൽ വന്നപ്പോൾ ആരായിരുന്നു കഴിവുകെട്ടവൻ? ഞങ്ങളുടെ ഒരു മന്ത്രിക്ക്, ഞങ്ങളുടെ മുഖ്യമന്ത്രിക്കെതിരെ ഇതുവരെ ഇത്തരത്തിലുള്ള ഒരു ആരോപണം സോയെ പോലുള്ള ഒരു വ്യക്തിയല്ലാതെ ആരും ഉപയോഗിച്ചിട്ടില്ല. ഈ ഫ്ലോറിൽ അമൃത ടിവിയുടെ അവതാരിക പോലും ആ വിഷയത്തിൽ ഇടപെട്ടില്ല എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വളരെയേറെ അതിൽ വിയോജനമുണ്ട്. യൂത്ത് കോൺഗ്രസ്സുകാർക്ക് എന്ത് കേരളത്തിൽ അവർക്ക് എന്ത് സ്വാധീനമാണ്? ഞങ്ങളുടെ മുഖ്യമന്ത്രിക്കെതിരെ കഴിവുകെട്ടവൻ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അയാളെ കൊള്ളത്തലവൻ എന്ന് പറഞ്ഞാൽ ചെവുക്കുറ്റി അടിച്ച് ഞങ്ങൾ പൊട്ടിക്കും. വെളിയിലിറങ്ങി നടക്കാൻ പറ്റില്ല സോയ.
ശ്രീ ശ്രീ ബിജു, ഇത്തരത്തിലുള്ള
ഒറ്റ ദിവസം, ഇന്നേ ദിവസം കെട്ടിട്ടാലുണ്ടല്ലോ അല്ലല്ല, അങ്ങനെയൊന്നും അല്ലല്ലോ. നിങ്ങൾ എന്തുകൊണ്ട് ഇടപെട്ടില്ല?
ശ്രീ ബിജു, ഇത്തരത്തിലുള്ള ആക്ഷേപം അതൊരു പക്ഷേ ഒരു അപകീർത്തിപ്പെടുത്തല്ല.
ആരാധകനായ മുഖ്യമന്ത്രി
മുഖ്യമന്ത്രിയെ കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ ഇടപെട്ടില്ല എന്ന് താങ്കൾ പറഞ്ഞു. പൊതുവെ സംസാരിക്കുന്നതിനിടയിൽ ഇടപെടണ്ട എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇടപെടാതിരുന്നത്. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ താങ്കൾ പറഞ്ഞത് പിന്നെ കയ്യേറ്റം ചെയ്യും എന്നൊക്കെ പറയുന്നത് ശരിയായ ഒരു നിലപാടാണെന്ന് കരുതുന്നില്ല.
കൊള്ളത്തലവൻ എന്ന് പറഞ്ഞാൽ എങ്ങനെ നിങ്ങൾക്ക് കേട്ടുകൊണ്ടിരിക്കാൻ പറ്റും? അല്ല, നിങ്ങളുടെ പ്രേക്ഷകർക്ക്, അല്ലല്ല, മിനിമം നിങ്ങളുടെ പ്രേക്ഷകർക്ക് അത് എങ്ങനെ കേട്ടുകൊണ്ടിരിക്കാൻ സാധ്യമാകും?
ശ്രീ ബിജു, താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട് ശ്രീമതി സോയ പറഞ്ഞപ്പോൾ ഞാൻ ഇടപെട്ടില്ല എന്ന് താങ്കൾ ആക്ഷേപം ഉന്നയിച്ചു.
ഞാൻ എന്റെ ചോദ്യം അവതാരികയോടാണ്.
നിലപാടാണ്. അതിലെനിക്ക് യാതൊരു വ്യത്യാസവും ആവർത്തിക്കും.
ഒരു യൂത്ത് കോൺഗ്രസിന്റെ നേതാവ്
പക്ഷേ കയ്യേറ്റം ചെയ്യും എന്നൊക്കെ അല്ലെങ്കിൽ കായികമായി നേരിട്ട് കളയാം എന്നൊക്കെ പറഞ്ഞാൽ അതിൽ ഇടപെടാതിരിക്കാൻ കഴിയുമെന്ന് ഞാൻ കരുതുന്നില്ല.
ആരാധനായ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ കൊള്ളത്തലവനാണെന്ന് പറഞ്ഞാൽ കേട്ടുകൊണ്ട്